ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നടക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ പോരാട്ടമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷകാലത്തെ പ്രവർത്തികൾ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു പക്ഷേ എൽ ഡി എഫ് രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ പക്ഷയ്ക്ക് വർഗീയത പറഞ്ഞു വർഗീയവൽക്കരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വൃദ്ധാശ്രമങ്ങളാണ് നടത്തുന്നത് മുഖ്യമന്ത്രി ഏതായാലും ഇവിടെ ഉണ്ടല്ലോ അദ്ദേഹം ഞങ്ങളുടെ ചില ചോദ്യങ്ങൾക്കും മറുപടി പറയണം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഭരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സർക്കാരുമായി ബന്ധപ്പെട്ട ഏഴ് പ്രധാന ചോദ്യങ്ങൾ ഉയർത്തിയാൽ ഞാൻ വിനയപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു അദ്ദേഹം നിലമ്പൂരിലെ പ്രചരണം കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് ഈ ഏഴ് ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം പറയണം നമുക്കറിയാം നിലമ്പൂർ ഉൾപ്പെടെ മലയോര പ്രദേശം കേരളത്തിലുണ്ട് മലയോര ജനത വലിയ ദുരിതങ്ങളുടെയാണ് വ്യാപകമായ വന്യജീവി ആക്രമണമാണ് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും എണ്ണായിരത്തിലധികം പേർക്ക് പരിക്കുപറ്റി ആശുപത്രിയിൽ കിടക്കുകയും ചെയ്യണം ഇവരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല ഈ വർഷമായപ്പോഴേക്കും വന്യജീവി ആക്രമണം രൂക്ഷമായി വർദ്ധിക്കുക പരമ്പരാഗതമായി ചെയ്യുന്ന പ്രതിരോധ സംവിധാനങ്ങളോ ആധുനികമായ പ്രതിരോധ സംവിധാനങ്ങളോ ചെയ്യാതെ എന്തുകൊണ്ട് ഗവൺമെന്റ് നിഷ്ക്രിയത്വം പാലിക്കുന്നു കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് ഉണ്ടായിട്ട് പോലും വന്യജീവി ചീഫ് വൈൽഡ് വൈഫ് വാർഡിനെ മനുഷ്യജീവന് അപകടകാരികളാകുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ടായിട്ടും എന്തുകൊണ്ട് അത് ഉപയോഗിക്കാതെ എന്തുകൊണ്ടാണ് നിഷ്ക്രിയത്വം ഈ ഗവൺമെന്റ് വന്യജീവി ആക്രമണ കാര്യത്തിൽ മുഖമുദ്രയായി എടുക്കുന്നത് രണ്ടാമത്തെ കാര്യം ഒരു ധനപ്രസന്ധി ഇല്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടാണ് രണ്ടാമത്തെ ചോദ്യം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുള്ളത് കൊണ്ട് ആശുപത്രികളിൽ മരുന്നില്ല സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുള്ളത് കൊണ്ട് മാവേലി സ്റ്റോറിൽ സബ്സിഡി കൊടുക്കുന്ന സാധനങ്ങളില്ല ആശുപത്രികളിൽ കാരുണ്യ പദ്ധതി നിലച്ചു നമുക്ക് എല്ലാവർക്കും അറിയാം ക്ഷേമനിധി ബോർഡുകൾ വലിയ പ്രതിസന്ധിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് ക്ഷേമനിധികളിൽ നിന്ന് പാവപ്പെട്ടവൻ അംശാദായ അടയ്ക്കുന്ന തുക സർക്കാർ കൊണ്ടുപോയത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കോടികളാണ് ഈ സർക്കാർ കൊടുക്കാനുള്ളത് വലിയ ബാധ്യത ഒരു സർക്കാരും വരുത്തിവെക്കാത്ത സാമ്പത്തിക ബാധ്യത വരുത്തിയ ഈ സർക്കാർ എൽ എസ് ടി ബോർഡിനെയും കെ എസ് ആർ ടി സിയെയും സപ്ലൈകോയെയും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെയൊക്കെ തകർത്തു മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി നാലാമത്തെ പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടാൻ ശ്രമം നടത്തുന്നു ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നൊരു വശത്ത് പറയുകയും മറുവശത്ത് എന്തിനാണിങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് മൂന്നാമത്തെ ചോദ്യം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി അവരുടെ തുക വർദ്ധിപ്പിച്ചിട്ടില്ല പ്ലാനിൽ ഒറ്റ സംസ്ഥാനമാണ് ഇന്ത്യയിലുള്ളത് മൂന്ന് വർഷമായി പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള അലോക്കേഷൻ വർദ്ധിപ്പിക്കാത്ത ഏക സംസ്ഥാനം മാത്രമല്ല പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള പ്ലാൻ ഫണ്ട് ഗണ്യമായ വെട്ടിക്കുറവ് വരുത്തി അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും ആ കുറവ് വരുത്തിയിരിക്കുക ലെസഡ് ഗ്രാൻറ്റും ഇ ഗ്രാൻസും കിട്ടാതെ കുട്ടികൾ പഠിത്തം നിർത്തുകയാണ് എന്തിനാണ് നിങ്ങൾ ഈ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികളോട് ആ ജനങ്ങളോട് ആ ജനവിഭാഗത്തോട് ഇത്രമാത്രം ക്രൂരമായി പെരുമാറുന്നത് നാലാമത്തെ ചോദ്യം സർക്കാരിൻ്റെ നേട്ടമായി കൊട്ടിഘോഷിച്ച നാഷണൽ ഹൈവേ നൂറ്റി അൻപതിൽ പരം സ്ഥലങ്ങളിൽ തകർന്നു വീണിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവിടെ അഴിമതി ഉണ്ടായിട്ടും ക്രമക്കേടുണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് പരാതിയില്ല എന്ന് പറയുന്നത് ഡൽഹിയിൽ പോയ നിങ്ങൾ കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ സമ്മാനപ്പെട്ടി കൊടുത്ത് പൊന്നാടെ അണിയിച്ച് കേന്ദ്രമന്ത്രിയെ ആദരിക്കുകയാണ് ഉണ്ടായത് അപ്പോൾ ബി ജെ പിയെ ഭയന്ന് എന്തുകൊണ്ടാണ് ദേശീയപാതയിലെ ക്രമക്കേട് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ബാന്ധവുമുള്ളത് കൊണ്ടാണോ അത് സംസ്ഥാന സർക്കാർ മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നത് അതാണ് ചോദ്യം അഞ്ചാമത്തെ ചോദ്യം ആശാവർക്കർമാരോട് ക്രൂരമായി പെരുമാറുന്നു മുതലാളിത്ത മനോഭാവമാണ് അവർക്ക് പൈസ കൂട്ടിക്കൊടുക്കില്ല എന്ന് മാത്രമല്ല മന്ത്രിമാരടക്കമുള്ള സി പി എം നേതാക്കന്മാർ എന്തിനാണ് അവരെ അപമാനിക്കുന്നത് നിങ്ങൾ എന്നാണ് മുതലാളിമാരായത് ഈ പാവപ്പെട്ട തൊഴിലാളികളോട് നിങ്ങൾ പി എസ് സി ചെയർമാൻ്റെ ശമ്പളം നാല് ലക്ഷത്തിലധികമായി വർദ്ധിപ്പിച്ചു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ നിങ്ങൾ പി എസ് സി മെമ്പറിൻ്റെ ശമ്പളം വർദ്ധിപ്പിച്ചു അവരുടെ പെൻഷൻ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിൽ വർദ്ധിപ്പിച്ചു നിങ്ങളുടെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്സിലുള്ള പി എസ് സി ചെയർമാന്റെയും മെമ്പർമാരുടെയും ശമ്പളവും പെൻഷനും നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിച്ചു മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീം പന്ത്രണ്ട് പേരാണ് ഒരു മാസത്തെ ചെലവ് എൺപത് ലക്ഷം രൂപയാണ് ഞാനിടുന്ന ഒരു പോസ്റ്റിനേക്കാൾ കൂടുതൽ ഒരു പോസ്റ്റും മുഖ്യമന്ത്രി ഇടുന്നില്ല മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഇൻസ്റ്റഗ്രാമിലും പ്രതിപക്ഷ നേതാവ് നേതാവിടുന്ന അത്ര തന്നെയുള്ളത് എനിക്കൊരു ചെലവില്ലല്ലോ എനിക്കൊരു ചെലവില്ല ഇടാൻ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ഒരു മാസം എൺപത് ലക്ഷം രൂപ ചെലവാക്കുന്നത് എന്തിനാണ് അവരുടെ ശമ്പളം വീണ്ടും കൂട്ടിക്കൊടുത്തത് അപ്പോൾ കൂട്ടിക്കൊടുത്തു വീണ്ടും കൂട്ടിക്കൊടുത്തു അപ്പൊ പി എസ് സിക്കാർക്ക് കൊടുക്കാം മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ഒരു പോസ്റ്റോ രണ്ട് പോസ്റ്റോ ഒരു ദിവസം ഇടുന്നവർക്ക് എൺപത് ലക്ഷം ശമ്പളം കൂട്ടിക്കൊടുക്കാം ആശാവർക്കർമാർക്ക് കൊടുക്കില്ല എന്ന വാശി നിങ്ങളെ എന്തിനാണ് നിങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നത് ആറാമത്തെ ചോദ്യം നിങ്ങൾ റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ തറവില കൊടുക്കാം എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു എന്തുകൊണ്ട് നിങ്ങളത് കൊടുക്കുന്നില്ല നെല്ല് സംഭരണം പാളിയത് എന്തുകൊണ്ട് ശരിയാക്കുന്നില്ല നാളുകേര സംഭരണം എന്തുകൊണ്ട് നടക്കുന്നില്ല കർഷകർ സങ്കടത്തിലായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കർഷകരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കാത്തത് ഏഴാമത്തെ ചോദ്യം കേരളം ലഹരി മരുന്ന് ഹബാക്കിയതിന്റെ ഉത്തരവാദിത്വം രാഷ്ട്രീയ രക്ഷാകർതൃത്വം പൊളിറ്റിക്കൽ പേറ്റണേജ് ലഹരി മാഫിയയ്ക്ക് കൊടുത്ത നിങ്ങളുടെ പാർട്ടിക്ക് ഈ ഗവൺമെന്റിന്റെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും സർക്കാരിനും അല്ലേ കേരളത്തെ ലഹരി മരുന്നിൻ്റെ ആ സ്ഥാനമാക്കി മാറ്റിയതിൻ്റെ ഉത്തരവാദിത്വം ഈ സംസ്ഥാന ഗവൺമെന്റിനില്ലേ ഈ ഏഴ് ചോദ്യങ്ങൾ ജനജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ചോദ്യങ്ങൾക്ക് ബഹുമാനനായ മുഖ്യമന്ത്രി മറുപടി പറയണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു അല്ല നിലമ്പൂർ എലക്ഷൻ വന്നപ്പോഴാണ് കേന്ദ്രത്തിന്റെ നിയമമാണ് കുഴപ്പമെന്ന് ഇപ്പോൾ ആദ്യമായിട്ട് പറയുന്നു ഇതിന് മുമ്പ് പറഞ്ഞിട്ടില്ല ആ നിയമത്തിൽ ഞങ്ങളുടെ മെമ്പർമാർ പാർലമെന്റിൽ ഈ വിഷയം സംസാരിച്ചു അതിന് കിട്ടിയ മറുപടി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു എഴുപതിൽ പാസാക്കിയ വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പതിനൊന്ന് ഒന്ന് അനുസരിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് ജന ജീവിതത്തിന് അപകടമുണ്ടാക്കുന്ന ജീവന് അപകടം ഉണ്ടാക്കുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടുക കൊല്ലാൻ ഉത്തരവിടുക അദ്ദേഹത്തിലുള്ള അധികാരം താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഡെലിഗേറ്റ് ചെയ്യാം സംസ്ഥാന ഗവൺമെന്റിന് പൂർണമായ അധികാരം മനുഷ്യരെ ആക്രമിക്കുന്ന മൃഗങ്ങളെ കൊല്ലാൻ ഉണ്ട് എന്നാണ് കേന്ദ്ര പാർലമെന്റിൽ മറുപടി വന്നിരിക്കുന്നത് പഞ്ചായത്തിലെ നൂറ്റിമുപ്പത്തിനാല് പന്നികളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൊന്നില്ലേ കേസൊന്നും ഉണ്ടായില്ല ആ ചെയ്യാലോ സർക്കാർ ചെയ്യാം അതാണ് ഞാൻ പറഞ്ഞത് സർക്കാരിന് ഡെലിഗേഷൻ കൊടുക്കുക അധികാരം കൊടുക്ക മനുഷ്യജീവന് അപകടം വരുത്തുന്ന ഏത് വന്യജീവിയെയും കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ട് ഞാൻ ക്ലിയർ ചെയ്തു കൊല്ല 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 നോക്കിയാൽ മതി വായിച്ചു നോക്കിയാൽ മതി കേന്ദ്ര സർക്കാർ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കേന്ദ്രമന്ത്രി അയച്ച കത്താണ് ഞാൻ കഴിഞ്ഞ ദിവസം ഹാജരാക്കിയത് അല്ല മുഖ്യമന്ത്രി ഇട കാര്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി ആ ജമാത്ത് ഇസ്ലാമിയെ സ്വാഗതം ചെയ്തുകൊണ്ട് നടത്തിയ പത്രസമ്മേളനത്തിന്റെ വീഡിയോ ഞാൻ ഹാജരാക്കിയല്ലോ മുഖ്യമന്ത്രിയാണ് ആദ്യമായിട്ട് കേരളത്തിൽ അവരെ സ്വാഗതം ചെയ്തു അവർ നല്ല ആളുകളാണ് അവരെ കാണാൻ തലയിൽ മുണ്ടിട്ട് പോകേണ്ട എന്ന് പറഞ്ഞാൽ അവരെ കാണാൻ പോയ ആള് ഈ പിണറായി വിജയനാണ് എന്നിട്ട് പഴയതെല്ലാം മറന്നുപോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിറം മാറുന്നതുപോലെ ഇപ്പൊ വന്ന് ഇവിടെ വന്ന് നിലമ്പൂരിൽ വന്ന് പ്രസംഗിക്കുക ഞങ്ങൾ അതിൻ്റെ വീഡിയോ ഹാജരാക്കിയിട്ടുണ്ട് ഞാൻ ഹാജരാക്കിയ വീഡിയോ മുഖ്യമന്ത്രി അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഹാജരാക്കിയ വീഡിയോ തെറ്റാണെങ്കിൽ എനിക്കതിലെ കേസെടുക്കട്ടെ ശയക്കൊഴപ്പമില്ല അത് വിഷയമാക്കാൻ ശ്രമിക്കുന്നത് യഥാർത്ഥ ഇപ്പൊ ഞാൻ ചോദിച്ച ഏത് ചോദ്യങ്ങളിൽ നിന്നും മാറി പോവാൻ വേണ്ടിട്ടാ അല്ലാതെ ഒരു വിഷയമില്ല ഞങ്ങൾ കൃത്യമായി ഞങ്ങൾക്ക് പാർലമെന്റ് ഇലക്ഷന് അവർ ഞങ്ങൾക്ക് പിന്തുണ വന്നപ്പോ നിങ്ങൾ ആരും ഈ ചോദ്യം ഉയർത്തിയില്ലല്ലോ ഉയർത്തിയോ ഇല്ല മൂന്ന് പതിറ്റാണ്ടുകാലം സി പി എമ്മിന് അവർ പിന്തുണ കൊടുത്തപ്പോൾ ഈ ചർച്ച കേരളത്തിലുണ്ടായോ ഇല്ല അപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ ഗവൺമെന്റിനോ ഉള്ള ജനങ്ങളുടെ എതിർപ്പും പ്രതിഷേധവും വെറുപ്പും ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള കൗശലവും തന്ത്രവുമാണ് വിഷയം മാറ്റിക്കൊണ്ടു വന്നത് അവിടെ ആ വിഷയത്തിൽ ഇനി ഞങ്ങൾക്കൊന്നും പറയാമല്ലേ ഞങ്ങളെല്ലാം പറഞ്ഞു ഞാൻ പറയുന്നത് എൻ്റെ അടക്കം ഒരാളുടെയും വണ്ടി ഒരു തെറ്റുമില്ല പക്ഷെ ഇവിടെ എന്താ ഉണ്ടായത് ഇവിടെ യു ഡി എഫ് നേതാക്കന്മാരുടെ വണ്ടി മാത്രം തെരഞ്ഞെടുത്ത് പരിശോധിക്കുകയും മറ്റത് പരിശോധിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ആ വിവേചനം പാടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത് എന്റെ പരിശോധിച്ചു എനിക്കൊരു കുഴപ്പമില്ല എൻ്റെ വണ്ടി പരിശോധിച്ചോ ഞാൻ പരിശോധനയ്ക്ക് നിയമപരമായ പരിശോധനയ്ക്ക് വിധേയരാണ് അവരും വിധേയരാണ് പക്ഷേ തെരഞ്ഞുപിടിച്ച് യു ഡി എഫ് നേതാക്കന്മാരുടെ മാത്രം കാരണം പാലക്കാട് പെട്ടി വിവാദം ഉണ്ടായിട്ട് വിവാദം ഉണ്ടാക്കിയത് മന്ത്രി എസ് പി വിളിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ രണ്ട് വനിതാ നേതാക്കന്മാരുടെ ഹോട്ടലിലെ മുറിയിൽ രാത്രി അർദ്ധരാത്രി റെയ്ഡ് നടത്തിയത് അതിന്റെ പണി അവിടെ കിട്ടിയതാണ് എന്നിട്ട് വീണ്ടും പണിയായിട്ട് ഇറങ്ങണ്ട വീണ്ടും പെട്ടിയായിട്ട് ഇറങ്ങണ്ട ഇറങ്ങണ്ടെ മാത്രമായിട്ട് നടത്തിയാൽ ഞങ്ങൾ പരാതി കൊടുക്കും വേറെ ആരെയും കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പരാതി കൊടുക്കും എല്ലാ എല്ലാവരും നിയമത്തിന് വിധേയരാണ് ഞങ്ങൾ ഞാനടക്കം പക്ഷേ യു ഡി എഫ് നേതാക്കളെ മാത്രം തിരഞ്ഞുപിടിച്ച് നടത്തിയ ഞങ്ങൾ പരാതി കൊടുക്കും നിങ്ങൾ അവിടെ ചെയ്തെന്താണ് അവര് അവര് ഷാഫി പറമ്പിലിനോട് ലൈറ്റ് വെച്ച് ആക്ഷൻ കാണിച്ചു ഇറങ്ങി പുറത്ത് നിൽക്കാൻ അദ്ദേഹം പുറത്തിറങ്ങിയിരുന്നു എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു ഡിക്കി പൊക്കാൻ പറഞ്ഞു ക്രിമിനലുകളോട് പെരുമാറുന്നത് പോലെയാണ് എംപിയോട് പെരുമാറിയത് ഡിക്കി പൊക്കാൻ പറഞ്ഞു തന്റെ വണ്ടിയുടെ ഡിക്കി പറഞ്ഞു ഡിക്കി പൊക്കി പെട്ടിയെടുത്ത് താഴെ വെക്കാൻ പറഞ്ഞു ഷാഫി പറമ്പിലിനോട് എന്നിട്ട് താഴെ പെട്ടി തുറക്കണമെന്ന് പറഞ്ഞു അത്രയും മോശമായിട്ട് അപമാനിക്കാൻ വേണ്ടി ചെയ്തപ്പോൾ ചെറുപ്പക്കാരാണ് റിയാക്ട് ചെയ്തത്ര ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ വീഡിയോ പോയത് പോലീസിന്റെ വീഡിയോ ആണ് പോയത് പോലീസിന്റെ വീഡിയോ അല്ലാത്ത വീഡിയോ അല്ല പോയത് അപ്പൊ നിങ്ങൾക്ക് അവിടെ എന്തായാലും സംഭവത്തിന്റെ ഒരു ഭാഗം മാത്രമേ അറിയുള്ളൂ ഇവർ അല്ല ഞങ്ങളിതെല്ലാം ഇവിടെ ചർച്ചയാക്കുന്നുണ്ട് കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ബാധിക്കുന്നത് പോലെ തന്നെ ഈ വിഷയങ്ങളെല്ലാം നിലമ്പൂരിലെ ജനങ്ങളെ ബാധിക്കുന്നു നിലമ്പൂരിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിലെല്ലാം ഫോറസ്റ്റ് ഉണ്ട് ജനങ്ങൾ ഭീതിയോടുകൂടിയാണ് കഴിയുന്നത് രണ്ടു ദിവസം മുമ്പ് ഇവിടെ ഇറങ്ങി ഒരു സ്ഥലത്ത് പുലി ഇറങ്ങി അല്ലേ പന്നിക്കണിയിലാണ് ഷോക്കേറ്റ് ഒരു കുഞ്ഞു മരിച്ചത് അതെല്ലാം ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സംഭവിച്ച കാര്യങ്ങളാണ് ജനങ്ങൾ ഭീതിയിലാണ് നമ്മൾ ആ പ്രദേശത്തെല്ലാം പോകുമ്പോൾ വലിയ പേടിയാണ് കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാൻ പേടി പാല് കൊടുക്കാൻ പേടി പുല്ലു വെട്ടാൻ പോകാൻ വേണ്ടി പേടി ഭയത്തിലാണ് ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മലയോരത്തെ ജനങ്ങളെ ഞങ്ങൾ ഒറ്റയ്ക്കാക്കില്ല അവരുടെ പ്രശ്നത്തിന് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും ഞങ്ങൾ വാക്കു കൊടുത്തിട്ടുണ്ട് ഇരകളായി മാറിയ ആളുകളുടെ കോമ്പൻസേഷൻ പോലും കൊടുത്തിട്ടില്ല പറ്റിയിട്ട് ഒരു ഒരാൾ ഇന്നലെ വന്നിരുന്നു ഞങ്ങളുടെ പരിപാടിക്ക് അദ്ദേഹത്തിന്റെ മകൻ നഷ്ടപ്പെട്ടു ഏക മകൻ നഷ്ടപ്പെട്ടു ഭാര്യ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രി കിടക്കുകയാണ് നാല് ലക്ഷം രൂപ ചെലവായി ആകെ കൊടുത്തത് ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ ഒരു പാവപ്പെട്ട മനുഷ്യൻ കരയറരുത് കോമ്പൻസേഷൻ പോലും ഇവർ കൊടുക്കുന്നില്ല എന്നിട്ട് ആ മന്ത്രിയാണ് ഇവിടെ വന്ന് വേണ്ടാത്ത വർദ്ധാനം പറയുന്നത് അല്ല താങ്കൾ കൈലിയുടെ റിപ്പോർട്ടറായ താങ്കൾ തന്നെ എന്റെ പത്രസമ്മേളനത്തിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ട് ഞങ്ങളുടെ കൺവെൻഷന്റെ ഉദ്ഘാടന വേദിയിൽ ഞാൻ നടത്തിയ പ്രസംഗം എന്താണ് ഇതൊക്കെ തന്നെയല്ലേ പ്രസംഗിച്ച് ഞങ്ങളെ അജണ്ട സെറ്റ് ചെയ്തത് അങ്ങനെയല്ലേ മലപ്പുറം പ്രധാനപ്പെട്ട വിഷയമാണ് കാരണം മുഖ്യമന്ത്രി നടത്തിയ വർഗീയ പ്രീണനമാണ് ഡൽഹിയിലിരിക്കുന്ന സംഘപരിവാർ ഏമാനന്മാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംഘപരിവാർ അജണ്ടയായ മലപ്പുറം വിരോധം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി കത്തിപ്പെടത്തിയത് എന്നിട്ട് പറഞ്ഞു മലപ്പുറം ഒരു ഡസൺ പ്രസ്താവന ഇപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന വിജയരാഘവന്റെ ഇല്ലേ ഈ പ്രിയങ്കാ ഗാന്ധി ജയിച്ചപ്പോൾ വർഗീയവാദികളുടെയും തീവ്രവാദികളുടെയും വോട്ട് കൊണ്ടാണ് പ്രിയങ്കാ ഗാന്ധി ജയിച്ചത് എന്ന് പ്രസ്താവന കൊടുത്ത ആളല്ലേ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത് തൊണ്ണൂറ്റി പേരാണ് നിലമ്പൂർ മണ്ഡലത്തിൽ പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്തത് ഇരുപത്തി പേരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് ആ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത ഈ മലപ്പുറത്തെ ഈ നിലമ്പൂരിൽ അവരെല്ലാം തീവ്രവാദികളാണോ നിങ്ങൾ പറഞ്ഞ കാര്യം സമയമാകുമ്പോൾ ഓർക്കും സമയമാകുമ്പോൾ പറയും ഓർമ്മിപ്പിക്കും അതിന്റെ ജോലിയാണ് ഞങ്ങൾക്കുള്ളത് എത്ര ഒരു വർഷമായി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ വർഗീയ പ്രീണന നയം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുക തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായിരുന്നു സി എ പാലസ്റ്റീൻ ആ സി എ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങി നടക്കുക കേസ് പിൻവലിച്ചോ പിൻവലിക്കാമെന്ന് ഉറപ്പ് കൊടുത്താൽ ചെയ്തില്ല ചെയ്തില്ല ചെയ്ത മറ്റവർക്ക് വിഷമവും അവർക്ക് ഡൽഹിയിലിരിക്കുന്ന എമാനമാർക്ക് വിഷമവും അവരെ പേടിച്ചാണ് പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കസ്റ്റഡിയിലിരിക്കുന്നത് പഞ്ചപുച്ചമടക്കി ഓച്ചാനിച്ചിരിക്കുക എന്നിട്ട് അവർ പറയുന്ന അതേ അജണ്ട ഇവിടെ വന്ന് പറയാണ് ജമാത്ത് ഇസ്ലാമിയെ ഒക്കെ തോളിൽ വെച്ചുകൊണ്ട് നടന്ന ആള് പി ഡി പി തീവ്രവാദിയാണ് മദനയെ പിടിച്ചുകൊടുത്തു എന്ന് പറഞ്ഞ ആളിപ്പോൾ എന്നിട്ട് പറയാണ് ഇവിടുത്തെ സ്റ്റേജിലിരുന്ന് പറയാ ഒരു വർഗീയവാദിയുടെ വേണ്ടത് ആ സ്വാമി ഏതാ ആ സ്വാമി തിരുവനന്തപുരത്ത് ഒരു സ്വാമി ഉണ്ടല്ലോ അയാളുടെ പൂർവാശ്രമം നിങ്ങളൊന്നു പോയി അന്വേഷിക്കും ഞാൻ പറയുന്നില്ലേ ഞാൻ വ്യക്തികളെ കുറിച്ചൊന്നും പറയാറില്ല ആ സ്വാമിയുടെ പൂർവാശ്രമം ഒന്ന് അന്വേഷിക്കും നിങ്ങൾ ആ സ്വാമി പിന്തുണ കൊടുത്തിരിക്കുകയാണ് എൽ ഡി എഫിന് ആ സ്വാമി സി പി എം നേതാക്കന്മാരുമായി ചർച്ച ചെയ്യുന്ന പടം ഞാൻ അണിച്ചു തരാം ഞങ്ങളുടെ കയ്യില് എല്ലാം ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ ആ സ്വാമിയുടെ പിന്തുണ ഉണ്ട് പി ഡിപിയുടെ പിന്തുണ ഞാൻ നിലമ്പൂരിലെ സ്റ്റേജിൽ കയറി പറയാ വർഗീയവാദികളിലെ വോട്ട് വേണ്ട അതായത് സി പി എമ്മിന്റെ കൂടെ ആര് നിന്നാലും മതേതരവാദികൾ അവരെ എതിർത്താൽ വർഗീയവാദികൾ ഞാൻ പറഞ്ഞല്ലോ അത് കയ്യിൽ അല്ല ആ അധ്യായം ക്ലോസ് ചെയ്താണ് ഞങ്ങൾ അവരെ പറ്റി പറഞ്ഞു പറഞ്ഞ പിണറായി വിജയൻ പോയിട്ടുണ്ടല്ലോ അവരുടെ അടുത്ത് അല്ലല്ല പിണറായി വിജയൻ പോയിട്ടുണ്ടല്ലോ അത് മതി ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ പൊതുയോഗങ്ങളിലൂടെ ഞങ്ങളുടെ കുടുംബസംഗമങ്ങളിലൂടെ ഞങ്ങൾ വീട്ടിൽ കൊടുക്കുന്ന വീട്ടിൽ പോകുന്ന സ്കോഡ് പ്രവർത്തകരിലൂടെ ഞങ്ങൾ പറയുന്ന മുഴുവൻ വിഷയങ്ങളും ഞങ്ങൾ എല്ലാ വീടുകളിലും എത്തിച്ചിട്ടുണ്ട് മെറ്റീരിയൽസ് ആയി അല്ലാതെ ഞങ്ങളുടെ പ്രചരണം ഈ സർക്കാർ ജനങ്ങൾക്കുണ്ടാക്കി വെച്ച ദ്രോഹമാണ് അതിന് മറുപടി പറയാതെ പണത്തിനൊരു ബുദ്ധിമുട്ടില്ല എന്നാണ് ധനപ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്നത് കേരള വിരുദ്ധരാണ് വികസന വിരുദ്ധരാണ് നീ ഈ അങ്ങോട്ട് കൊടുക്ക് കാശ് കയ്യിലുണ്ട് ധനപ്രതിസന്ധി ഇല്ലെങ്കിൽ ഒന്നര ലക്ഷം കോടി രൂപ ഇന്ന് കൊടുക്കാനുണ്ട് ഇന്ന് ഇന്ന് ഒരു പൈസ ഇല്ലല്ല കയ്യിൽ നശിപ്പിച്ചില്ലേ കേരളത്തെ ഖജനാവ് മുഡിപ്പിച്ചില്ലേ മുട്ടിപ്പിച്ചില്ലേ ഖജനാവ് ഇല്ലാതാക്കിയില്ലേ കേരളത്തിന്റെ ആ സ്ഥിതിയിലാക്കിയിട്ട് ഇവിടെ വന്നിട്ട് വേറെ വർധാനം പറയാ വേറെ വർധാനം പറയാം മാറ്റിക്കൊണ്ടു പോവാൻ വിഷയം മാറ്റാൻ ആ വിഷയം തന്നെ ഇവിടെ ചർച്ച എന്ത് വിവാദം പാലക്കാട് എന്തോരം വിവാദം ഉണ്ടാക്കി ഞാൻ അപ്പൊ നിങ്ങളോട് പറഞ്ഞല്ലോ റിസൾട്ട് വരുമ്പോ നോക്കിക്കോളാൻ പാലക്കാട് ആദ്യത്തെ പത്ത് ദിവസം കുറെ മാധ്യമങ്ങളും സി പി എമ്മും ബി ജെ പിയും കൂടെ എന്തായിരുന്നു പാളം അന്നും ഞങ്ങളെ അല്ലേ കോണർ ചെയ്ത എല്ലാവരും കൂടി ആദ്യത്തെ പത്ത് ദിവസത്തെ ഒന്ന് എടുത്തു നോക്ക അന്നത്തെ ഒക്കെ അന്നത്തെ റിപ്പോർട്ടിംഗ് ഒക്കെ ഒന്ന് എടുത്തു നോക്ക ആദ്യത്തെ പത്ത് ദിവസത്തെ പാലക്കാട് അത്ര ഇവിടെ ഉണ്ടായില്ല അത്ര ഇവിടെ ഉണ്ടായില്ല ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾ ഞാൻ നേരത്തെ തന്നെ പത്രസമ്മേളന ഒരു കോൺഗ്രസ് നേതാവിനും പാലസ്തീൻ വിഷയത്തിൽ ഒരു നിലപാടും പറയേണ്ട ആവശ്യമില്ല ഞങ്ങൾ ഫ്രം ദ വെരി ബിഗിനിങ് നിന്റെ തുടക്കം മുതൽ നെഹ്റുവിന്റെ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഇപ്പോ മൻമോഹൻ സിംഗിന്റെ കാലത്ത് എല്ലാ കാലത്തും കോൺഗ്രസ് എപ്പോഴും പാലസ്തീനിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ കൂടെയാണ് മുഖ്യമന്ത്രി പണ്ട് ഇ എം എസ് എടുത്ത മാതിരി ഒരു പരിപാടി എടുത്ത പണ്ട് ഇ എം എസ് ജില്ലാ കൗൺസിലെ ഇലക്ഷനിലൊരു ചെയ്തു ശ്രദ്ധാവിന്റെ അതുപോലെ ഒന്ന് നോക്കിയതാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച വിഷയം നിലമ്പൂരിൽ എന്തായാലും അത് അതല്ല ചർച്ച അത് നമുക്ക് വേറെ തരത്തിൽ അല്ല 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 അത് അത് അല്ല അദ്ദേഹം വാസ് വാസ് എ എ ഡിപ്ലോമാറ്റ് ഡിപ്ലോമാറ്റ് അദ്ദേഹം വിദേശകാര്യ അതിനെ കുറിച്ച് പറയണം നിലമ്പൂരിലെ ഈ പാവങ്ങളുടെ വിഷയം ചർച്ച ചെയ്യാതെ ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണം അതല്ല ഇവിടുത്തെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിഷയം അത് പറയേണ്ട സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ദേശീയ നേതൃത്വം പറഞ്ഞിട്ടുണ്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മനസ്സിലായില്ല ഈ ഈ മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രി കഴിഞ്ഞ പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞിട്ട് ഈ നിലമ്പൂർ നിലമ്പൂര് എലക്ഷൻ പാലസ്തീന്ന് നാവിന്ന് വന്നിട്ടുണ്ടോ നാവിന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഓരോടത്തും പറഞ്ഞിട്ടില്ല എലക്ഷൻ ആകുമ്പോഴേക്കും നിലമ്പൂർ സ്പെഷ്യൽ പാലസ്തീൻ ഇതൊക്കെ ചെയ്യുന്നു ഒരു കാര്യം മനസ്സിലാക്കിയോ എല്ലാ സ്ഥലത്തേക്കാളും രാഷ്ട്രീയ ബോധ്യമുള്ള ജനങ്ങളാണ് ഇവിടെ ഉള്ളത് എല്ലാം കാണുന്നുണ്ട് നോക്കിക്കോ നിങ്ങള് മറുപടി ഇങ്ങനെ അവസാനഘട്ടത്തിൽ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയി ഉജ്വലമായ ഞാൻ ആ ആ ചോദ്യത്തിൽ ലൈഫ് പദ്ധതി കൂടിയുണ്ട് ഞാൻ വിട്ടുപോയതാ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു നാല് ലക്ഷത്തി ചില്ലാത്ത ആളുകൾക്ക് എടാ നാല് ലക്ഷത്തി ചില്ലാത്ത ആളുകൾക്ക് വീട് കൊടുത്തിരുന്നെന്ന് പറഞ്ഞു ഒമ്പത് കൊല്ലം കൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആദ്യത്തെ അഞ്ചു കൊല്ലം കൊണ്ട് കൊടുത്ത വീടിന്റെ എണ്ണം നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം എഴുതി വെച്ചത് നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അഞ്ചു കൊല്ലം കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത വീടിന്റെ എണ്ണം പിണറായി വിജയൻ ഒമ്പത് കൊല്ലം കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത വീടിൻ്റെ എണ്ണം നാല് ലക്ഷത്തി പ്ലസ് അപ്പഴും നാലാം അമ്പത്തെട്ട് ആയിട്ടില്ല പട്ടികജാതിക്കാരുടെ വീടുകളുടെ എണ്ണം കുറഞ്ഞു ലൈഫ് വന്നതിന് ശേഷം മത്സ്യത്തൊഴിലാളികളുടെ വീടിന്റെ എണ്ണം കുറഞ്ഞു പട്ടിക വീടിന്റെ എണ്ണം കുറഞ്ഞു എണ്ണം കൊടുക്കാൻ പറ്റുന്നില്ല ഇതിൽപ്പെടുത്തിയത് കൊണ്ട് പിന്നെ ഒരു ഈ നാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏത് ഒരു ഏറ്റവും ചെറിയ വീട് പണിതാലും അതിനാവശ്യമായ ഒരു ഒരു അറുപത് ശതമാനം പോലും ആവില്ല തുടങ്ങിയപ്പോഴുള്ള നാല് ലക്ഷമാണ് ഇപ്പോഴും കൊടുക്കുന്നത് ഒരു മാറ്റവും അതിൻ്റെ അകത്ത് വരുത്തിയിട്ടില്ല ഈ പട്ടികവർഗ മേഖലകൾ ഈ നാല് ലക്ഷം കൊടുത്ത ഈ മെറ്റീരിയൽസ് വാങ്ങിച്ച ആ സ്ഥലത്ത് കൊണ്ട് എത്തിക്കാൻ തന്നെ ഈ പൈസ മുഴുവൻ തീരും ഇല്ലേ നിങ്ങൾക്കറിയാലോ ഇവിടെ നിങ്ങളൊക്കെ പോയില്ലേ ഇവിടെ ആ ട്രൈബൽ ഏരിയയിൽ ഈ മെറ്റീരിയൽ കല്ലും സിമെന്റും അവിടെ എത്തിക്കുമ്പോൾ തന്നെ ഈ പൈസ തീരും അത് പണി തീരാത്ത വീടുകൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ആയിരക്കണക്കിന് ഈ പൈസയുടെ കുറവുണ്ട് പ്രതിസന്ധിയാണ് തുടക്കം പോലെ പ്രതിസന്ധിയാണ് ഒരു ലക്ഷം വീടിന്റെ എത്ര നാളായി ഇത് കൊടുത്തിട്ട് കൊടുക്കുന്നില്ലോ വീട് കൊടുക്കുന്നില്ല പുതിയ അപേക്ഷയും കൊടുക്കുന്നില്ല അത് സ്പെഷ്യൽ ഓർഡർ ആണ് പിന്നെ മുഖ്യമന്ത്രി അല്ല മുഖ്യമന്ത്രിക്ക് എന്റെ ചോദ്യം അതായിരുന്നില്ല എന്റെ ചോദ്യം മുഖ്യമന്ത്രിക്ക് സോഷ്യൽ മീഡിയ ടീമിന് എന്തിനാണ് പന്ത്രണ്ട് പേര് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ എല്ലാ ദിവസം കാണുന്ന ആളായാലും ഞാൻ കാണും ഞാൻ പ്രതിപക്ഷ ഞാൻ കാണും എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ വായിക്കാം എഫ് വായിക്കും എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലും വായിക്കും ഞാൻ ഇടുന്നത്രയും പോസ്റ്റ് അദ്ദേഹം ഇടുന്നുള്ളു ഞാൻ ഇടുന്നതിനേക്കാൾ കൂടുതൽ ഒരു ദിവസം പോലും അദ്ദേഹം ഇന്നേ വരെ പോസ്റ്റ് ഇട്ടിട്ടില്ല അദ്ദേഹം ഇടുന്ന എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലും എക്സിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഞാനിടാറുണ്ട് എനിക്ക് ഒരു പൈസ ചിലവില്ല ഒരു രൂപ ചിലവില്ല എനിക്ക് അദ്ദേഹത്തിന് എങ്ങനെ ഒരു മാസം എൺപത് ലക്ഷം രൂപ ചെലവ് തന്നെ അപ്പൊ അവര് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ആണോ ഹാൻഡിൽ ചെയ്യണത് അവിടെ ഇരുന്ന് അവരെ കൊണ്ട് വേറെ എന്തു പണിയാ ജയിപ്പിക്കുന്നത് നാട്ടുകാരുടെ പൈസയല്ലേ ചോദിക്കും ഉത്തരം പറയണം നാട്ടുകാരുടെ പൈസ ആശാ വർക്കർമാർക്ക് കൊടുക്കൂല സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നവന് മാസം എൺപത് ലക്ഷം എനിക്ക് ചിലവില്ലെന്ന് എനിക്ക് ഒരു പൈസ ചെലവില്ല എന്റെ സുഹൃത്തുക്കളും ഞാനും ഒക്കെ കൂടിയാണ് അങ്ങോട്ട് ഒറ്റ പൈസ ചെലവില്ല എനിക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ എന്നേക്കാൾ കൂടുതൽ ഒരു പോസ്റ്റ് ഈ മുഖ്യമന്ത്രി ഇട്ടിട്ടുണ്ടോ എന്തായാലും പറ എന്തിനാ ഈ പൈസ എൺപത് ലക്ഷമാണ് ഒരു മാസം നാല് കൊല്ലം കൊണ്ട് എത്ര രൂപ പോയി അതിന് മുമ്പേ തുടങ്ങിയതാ നാല് കൊല്ലം മുമ്പേ തുടങ്ങിയതാ അഞ്ചു കൊല്ലം ഒന്നും കൂട്ടിക്കോ അപ്പൊ എത്രയായി പന്തിരഞ്ച് അറുപത് അറുപത് മാസം എത്ര കോടി രൂപ എത്ര കോടി രൂപയായി ഈ ഗജനാവി നിലയിൽ പൈസ എടുത്തു കൊടുക്കണം അത് ചോദിക്കണ്ടേ ഞങ്ങൾ എന്നിട്ട് വർക്കർമാരെ കാണുമ്പോൾ അവരെ നോക്കി കൊഞ്ഞനം കുത്തുക അവരെ കളിയാക്കുക മുതലാളിയാവുക അല്ല അദ്ദേഹം ഒരു മാസം ക്യാമ്പ് ചെയ്താൽ പോവാ ഞങ്ങൾ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് അദ്ദേഹം കുറച്ചു ദിവസം കൂടി ക്യാമ്പ് ചെയ്യണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം പോകുന്നതിന് മുമ്പ് മറുപടി പറയണം